അച്ഛനും അമ്മയ്ക്കുമൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ദിവാൻജി ബഡേറിയ ലണ്ടനിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത്. പക്ഷേ വിധി ദിവാൻജിക്കും തന്റെ കുടുംബത്തിനും കരുതിവെച്ചത് മറ്റൊന്നായിരുന്നു. അച്ഛനൊരു സർപ്രൈസ് നൽകാനാണ് ലണ്ടനിൽ പഠിക്കുന്ന ദിവാൻജി ഒരു മാസം മുമ്പ് ഗുജറാത്തിലേക്ക് എത്തിയത്. എന്നാൽ പിറന്നാൾ ആഘോഷം അവസാന കൂടിക്കാഴ്ചയായി മാറി. എന്നാൽ പിറന്നാൾ ആഘോഷം അവസാന കാഴ്ചയായി മാറി. മാർച്ച് 27-ന് പിതാവിന്റെ ജന്മദിനത്തിൽ സർപ്രൈസ് നൽകാനായി ലണ്ടനിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പറന്നെത്തിയതായിരുന്നു ദിവാൻജി. കുടുംബാംഗങ്ങൾക്കൊപ്പം നാളുകൾ ചിലവഴിച്ച ശേഷം മെയ് 20-ന് തിരികെ ലണ്ടനിലേക്ക് പറക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് മാതാപിതാക്കളുടെ വിവാഹ വാർഷികം ഒരുമിച്ച് ആഘോഷിക്കുവാൻ മടക്കയാത്ര മാറ്റിവെച്ചു. ജൂൺ 11-ാം തീയതി മാതാപിതാക്കളുടെ വിവാഹ വാർഷികമായതിനാൽ മെയ് 20-ലേക്ക് എടുത്ത ടിക്കറ്റ് ക്യാൻസലാക്കി ജിവാൻജി തന്റെ യാത്ര 12-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം മകളെ എയർപോർട്ടിൽ യാത്രയാക്കിയ മാതാപിതാക്കൾ പിന്നീടറിഞ്ഞത് നടുക്കുന്ന വിമാന ദുരന്തമായിരുന്നു. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലെ ഉദ്യോഗസ്ഥനാണ് ജിവാൻജിയുടെ പിതാവ്. ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ഓൾ 178 വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടുപിന്നാലെ തകർന്നു വീണത്.